Surya Electronics YouTube ചാനലിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോയിൽ സോളാറിൻ്റെ പാനലുകൾ ഇങ്ങനെ ചിന്നിക്കഴിഞ്ഞാൽ എങ്ങനെ ആ സാധനത്തിനെ സംരക്ഷിച്ചെടുക്കാം എന്നാണ് നമുക്ക് അറിയേണ്ടത്. നിലവിൽ നമ്മൾ സോളാർ പാനൽ ചിന്നിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് വേറെ ഒന്നും ചെയ്യാനില്ല. കാരണം വെച്ച് കഴിഞ്ഞാൽ ഗ്ലാസ് ഒന്നും മാറ്റാൻ പറ്റില്ല. അപ്പോൾ അതുകൊണ്ട് ഇതിൻ്റെ മേളിലേക്ക് വുഡ്കോട്ട് എന്ന് പറഞ്ഞ സാധനമുണ്ട്. നമ്മുടെ നെറോളാക്കിൻ്റെ തന്നെ വൺ കെ പി യു എന്ന് പറയുന്ന മോഡലാണ്. ഇതാണ് നമ്മളെ പെയിൻറ്റർ, നമ്മൾ അടിക്കുന്ന ആൾ, നമ്മളിതാണ് ബിനു എന്നാണ് അവൻ്റെ പേര്. ആക്ച്വലി ഇതിൻ്റെ പേരെന്ന് പറയുമ്പോൾ നെറോളാക്കിൻ്റെ വണ്ടർ റൂട്ട് എന്ന് പറഞ്ഞ സാധനമാണ് വൺ കെ പി യു. ഈ സാധനം കണ്ട് സക്സസ് ആണ്. ഈ സാധനം നമുക്ക് അടിച്ചു കഴിഞ്ഞാൽ നമുക്ക് ഈ പറഞ്ഞ പാനലിനെ രക്ഷിക്കാൻ പറ്റും. നമുക്ക് ഈ സാധനം ഒന്ന് മിക്സ് ചെയ്യുകയാണ്.
Been so long, been so long. Why you keeping me waiting? All I want, all I want, me and you, and you. Been so long, been so long. Why you keeping me waiting? Lose trust.
സൈഡൊക്കെ നമ്മൾ ഇതുപോലെ കട്ട് ചെയ്യാം, സൈഡൊക്കെ ചെയ്യുകയാണ്.
Trust me. Lose trust me, trust me.
കണ്ടോ, ഇത് അടിക്കുമ്പോൾ തന്നെ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ആ ഒരു ഗ്ലേസിങ് അല്ലെങ്കിൽ ഈ പറഞ്ഞ പോലെ ആ സ്ക്രാച്ചുള്ള ഭാഗം ക്ലിയർ ആവുന്ന പോലെ നമുക്ക് നല്ലോണം ഫീൽ ആവുന്നുണ്ട്. ഇതുപോലെ രണ്ട് കോട്ട് അടിക്കുവാണ്. രണ്ട് കോട്ട് നമ്മൾ അടിച്ചു കഴിഞ്ഞാൽ സംഭവം സക്സസ് ആണ്. ഒരുപാട് ആൾക്കാർ പരീക്ഷിച്ച് വിജയം കണ്ട സംഭവമാണ്. അപ്പോൾ ആരുടെയെങ്കിലും ഈ പറഞ്ഞ പോലെ സോളാർ പാനലുകൾ ഇതുപോലെ ചിന്നി പോയിട്ടുണ്ടെങ്കിൽ ഇതേ രീതിയിൽ ഇതിനെ റെഡിയാക്കി എടുക്കാൻ സാധിക്കും. അല്ലാണ്ട് ഇതിൻ്റെ ഗ്ലാസ് മാറ്റുക എന്നുള്ള പ്രായോഗിക നിലപാടല്ല. അല്ലെങ്കിൽ അതിന് പേപ്പർ ഒട്ടിച്ചു കൊടുക്കുന്ന പരിപാടിയുണ്ട്. അതിനേക്കാളും ബെസ്റ്റാണിത് സംഭവം. ഞാനെല്ലാം അടിച്ചു കഴിഞ്ഞിട്ട് നമുക്കതിൻ്റെ വീണ്ടും ഇതിൻ്റെ വോൾട്ടൊന്ന് ചെക്ക് ചെയ്ത് നോക്കാം. ഇപ്പോൾ നിങ്ങൾ കണ്ടില്ലേ, ആദ്യം കണ്ട ഒരു പാനലാണ് ഇപ്പോൾ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ. ഇത് രണ്ടും താരതമ്യം ചെയ്യുക. കാരണം ഈ കണ്ട ഈ പാനലിലേക്ക് നോക്ക്, ഇപ്പോൾ അടിച്ച പാനലിലേക്ക് നോക്ക്, ഡിഫറൻസ് നിങ്ങൾക്ക് മനസ്സിലാവും. നമ്മളിപ്പോൾ സോളാർ പാനൽ വുഡ് ക്ലിയർ അടിച്ചു കഴിഞ്ഞു. അപ്പോൾ ഏകദേശം ഒരു മണിക്കൂറോളം കഴിഞ്ഞു. നമുക്കതിൻ്റെ വോൾട്ടൊന്ന് ജസ്റ്റ് ചെക്ക് ചെയ്യാം. ഓക്കെ, ഇപ്പോൾ വെയിൽ ഇച്ചിരി കുറവാണ്. മുപ്പത്തി അഞ്ച് പോയിൻറ്റ് ആറ് വോൾട്ട് നമുക്ക് സ്ക്രാച്ചായ ആ പാനലിൽ നമുക്ക് ലഭിക്കുന്നുണ്ട്. മുപ്പത്തഞ്ച് പോയിൻറ്റ് ആറ് വോൾട്ട് നമുക്ക് ലഭിക്കുന്നുണ്ട്. നേരത്തെ കിട്ടിക്കൊണ്ടിരുന്നത് മുപ്പത് വോൾട്ട് മുപ്പത്തിരണ്ട് വോൾട്ട് കഷ്ടിയാണ് കിട്ടിക്കൊണ്ടിരുന്നത്. ഇപ്പോൾ അത് ചെയ്തപ്പോൾ മുപ്പത്തി അഞ്ച് പോയിൻറ്റ് സംഭവം നമുക്ക് കിട്ടുന്നുണ്ട്.
Why you keeping me waiting? All I want, all I want, me and you, and you. Been so long, been so long. Why you keeping me waiting?